ന്യായാധിപന്മാർ അദ്ധ്യായം എട്ട് എന്നാൽ എഫ്രൈമർ നീ മിധ്യാന്നരോട് യുദ്ധം ചെയ്യുവാൻ പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്ത് ഇങ്ങനെ ഞങ്ങളോട് ചെയ്യുവാൻ എന്ത് സംഗതി എന്ന് പറഞ്ഞ് അവനോട് ഉഗ്രമായി വാദിച്ചു അതിന് അവൻ നിങ്ങളോട് ഒത്തുനോക്കിയാൽ ഞാൻ ഈ ചെയ്തത് എന്തുള്ളൂ അബിയസറിൻ്റെ മുന്തിരിയടുപ്പിനേക്കാൾ എഫ്രൈമിൻ്റെ കാലാപുറക്കയല്ലോ നല്ലത് നിങ്ങളുടെ കയ്യിലല്ലോ ദൈവം മിധ്യാന്ന പ്രഭുക്കളായ ഓറിബിനെയും സേബിനെയും ഏൽപ്പിച്ചത് നിങ്ങളോട് ഒത്തുനോക്കിയാൽ എന്നെ കൊണ്ട് സാധിച്ചത് എന്തുള്ളൂ എന്ന് അവരോട് പറഞ്ഞു ഇത് പറഞ്ഞപ്പോൾ അവർക്ക് അവനോടുള്ള കോപം ശമിച്ചു അനന്തരം ഗിതയോൻ യോർദ്ധാങ്കൽ എത്തി അവനും കൂടെയുള്ള മുന്നൂറ് പേരും ക്ഷീണിച്ചിരുന്നിട്ടും അവരെ പിന്തുടരുവാൻ അക്കരെ കട അവൻ സുക്കോത്തിലെ നിവാസികളോട് എന്റെ കൂടെയുള്ള പഴജനത്തിന് അപ്പം കൊടുക്കണമേ അവർ ക്ഷീണിച്ചിരിക്കുന്നു ഞാൻ മിധ്യന രാജാക്കന്മാരായ സേബഹിനെയും സൽമുന്നയെയും പിന്തുടരുകയാകുന്നു എന്ന് പറഞ്ഞു നിന്റെ സൈന്യത്തിന് ഞങ്ങൾ അപ്പം കൊടുക്കേണ്ടതിന് സേബഹിൻ്റെയും സൽമുന്നയുടെയും കൈകൾ നിന്റെ കക്ഷത്തിൽ ആകുന്നുവോ എന്ന് സുക്കോത്തിലെ പ്രഭുക്കന്മാർ ചോദിച്ചു അതിന് ഗിതയോൻ ആകട്ടെ യഹോവ സേബഹിനെയും സൽമുന്നയെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം ഞാൻ നിങ്ങളോട് മാംസം കാട്ടിലെ മുള്ളുകൊണ്ടും പറക്കാരെ കൊണ്ടും തല്ലിക്കീറും എന്ന് പറഞ്ഞു അവിടെ നിന്ന് അവൻ പെനുവേലിലേക്ക് ചെന്നു അവരോടും അങ്ങനെ ചോദിച്ചു സുക്കോത്ത് നിവാസികൾ ഉത്തരം പറഞ്ഞതുപോലെ തന്നെ പെനുവേൽ നിവാസികളും പറഞ്ഞു അവൻ പെനുവേൽ നിവാസികളോട് ഞാൻ സമാധാനത്തോടെ മടങ്ങി വരുമ്പോൾ ഈ ഗോപുരം ഇടിച്ചു കളയും എന്ന് പറഞ്ഞു എന്നാൽ സേബകും സൽമുന്നയും അവരോടുകൂടെ കിഴക്കുദ്ദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചിരുന്ന ഏകദേശം പതിനയ്യായിരം പേരായ അവരുടെ സൈന്യവും കർക്കോറിൽ ആയിരുന്നു വാളൂരി പിടിച്ചവരായ ലക്ഷത്തിരുപതിനായിരം പേർ വീണുപോയിരുന്നു ഗിദയോൻ നോബഹിനും യോബഹയ്ക്കും കിഴക്കുള്ള കൂടാരവാസികളുടെ വഴിയായി ചെന്ന് നിർഭയമായിരുന്ന ആ സൈന്യത്തെ തോൽപ്പിച്ചു സേബഹും സൽമുന്നയും ഓടിപ്പോയി അവനവരെ പിന്തുടർന്നു സേബഖ് സൽമുന്ന എന്ന രണ്ട് മിദ്യേന രാജാക്കന്മാരെയും പിടിച്ച് സൈന്യത്തെയൊക്കെയും പേടിപ്പിച്ച് ചിതറിച്ചു കളഞ്ഞു അനന്തരം യുവവാശിന്റെ മകനായ ഗീതയോൽ യുദ്ധം കഴിഞ്ഞിട്ട് ഹേറസ് കയറ്റത്തിൽ നിന്ന് മടങ്ങി വരുമ്പോൾ സുക്കൂത്ത് നിവാസികളിൽ ഒരു ബാല്യക്കാരനെ പിടിച്ച് അവനോട് അന്വേഷിച്ചു അവൻ സുക്കൂത്തിലെ പ്രഭുക്കന്മാരും മൂപ്പന്മാരായ എഴുപത്തിയേഴ് ആളുകളുടെ പേർ അവന് എഴുതിക്കൊടുത്തു അവൻ സുക്കൂത്ത് നിവാസികളുടെ അടുക്കൽ ചെന്ന് ക്ഷീണിച്ചിരിക്കുന്ന നിന്റെ ആളുകൾക്ക് ഞങ്ങൾ അപ്പം കൊടുക്കേണ്ടതിന് സേബഹിന്റെയും സൽമുന്നയുടെയും കൈകൾ നിന്റെ കഷത്തിലാകുന്നുവോ എന്ന് നിങ്ങൾ എന്നെ ധിക്കരിച്ചു പറഞ്ഞ സേബഹും സൽമുന്നയും ഇതാ എന്ന് പറഞ്ഞു അവർ പട്ടണത്തിലെ വൂപ്പന്മാരെ പിടിച്ച് കാട്ടിലെ മുള്ളും പറക്കാരെയും കൊണ്ട് സുക്കോത്ത് നിവാസികളെ പഠിപ്പിച്ചു അവൻ പെനുവേലിലെ ഗോപുരമിടിച്ച് പട്ടണക്കാരെ കൊന്നുകളു പിന്നെ അവൻ സേബഹനോടും സൽമുന്നയോടും നിങ്ങൾ താബോറിൽ വെച്ച് കൊന്ന പുരുഷന്മാർ എങ്ങനെയുള്ളവർ ആയിരുന്നു എന്ന് ചോദിച്ചു അവർ നിന്നെപ്പോലെ ഓരോരുത്തൻ രാജകുമാരന് തുല്യൻ ആയിരുന്നു എന്ന് അവർ ഉത്തരം പറഞ്ഞു അതിന് അവൻ അവർ എൻ്റെ സഹോദരന്മാർ എൻ്റെ അമ്മയുടെ മക്കൾ തന്നെ ആയിരുന്നു അവരെ നിങ്ങൾ ജീവനോടെ വെച്ചിരുന്നു എങ്കിൽ യഹോവയാണ് ഞാൻ നിങ്ങളെ കൊല്ലുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു പിന്നെ അവൻ തൻ്റെ ആദ്യ യേധിരനോട് എഴുന്നേറ്റ് അവരെ കൊല്ലുക എന്ന് പറഞ്ഞു എന്നാൽ അവൻ ചെറുപ്പക്കാരനായ കൊണ്ട് പേടിച്ച് ഊരാതെ നിന്നു അപ്പോൾ സേബഹും സൽമുന്നെയും നീ തന്നെ എഴുന്നേറ്റ് ഞങ്ങളെ വെട്ടുക ആളെപ്പോലെയല്ലോ അവന്റെ ബലം എന്ന് പറഞ്ഞു അങ്ങനെ ഗിതയോൻ എഴുന്നേറ്റ് സേബഹിനെയും സൽമുന്നയെയും കൊന്നു അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ചന്ദ്രക്കലകൾ എടുത്തു അനന്തരം ഇസ്രായേലിയർ ഗിതയോനോട് നീ ഞങ്ങളെ മിഥ്യാന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചിരിക്കൊണ്ട് ഞങ്ങൾക്ക് രാജാവായിരിക്കണം അങ്ങനെ തന്നെ നിന്റെ മകനും മകന്റെ മകനും എന്ന് പറഞ്ഞു ഗീതയോൻ അവരോട് ഞാൻ നിങ്ങൾക്ക് എന്റെ മകനും മകനുമാകെയില്ല യഹോവയാത്രേ നിങ്ങളുടെ രാജാവ് എന്ന് പറഞ്ഞു പിന്നെ ഗിതയോൻ അവരോട് ഞാൻ നിങ്ങളോട് തന്നെ അപേക്ഷിക്കുന്നു നിങ്ങൾ ഓരോരുത്തൻ കൊള്ളയിൽ കിട്ടിയ കടുക്കൻ എനിക്ക് തരണം എന്ന് പറഞ്ഞു അവർ ഇഷ്മിയർ ആയിരുന്നതുകൊണ്ട് അവർക്ക് പൊൻകടുക്കൻ ഉണ്ടായിരുന്നു ഞങ്ങൾ സന്തോഷത്തോടെ തരാം എന്ന് അവർ പറഞ്ഞു ഒരു വസ്ത്രം പിരിച്ച് ഓരോരുത്തൻ കൊള്ളയിൽ കിട്ടിയ കടുക്കൻ അത് ഇട്ടു അവൻ ചോദിച്ചു വാങ്ങിയ പൊൻകടുക്കന്റെ തൂക്കം ആയിരത്തി എഴുന്നൂറ് ശെക്കൽ ആയിരുന്നു ഇതല്ലാതെ ചന്ദ്രകലകളും കുണ്ടലങ്ങളും മിധ്യാന രാജാക്കന്മാർ ധരിച്ചിരുന്ന രക്താംബരങ്ങളും അവരുടെ ഒട്ടങ്ങളുടെ കഴുത്തിലെ മാലകളും ഉണ്ടായിരുന്നു ഗീതയോൺ അതുകൊണ്ട് ഒരു യഫോത് ഉണ്ടാക്കി തന്റെ പട്ടണമായ ഒഫ്രയിൽ പ്രതിഷ്ഠിച്ചു ഇസ്രായേലെല്ലാം അവിടേക്ക് പരസംഗമായി അതിന്റെ അടുക്കൽ ചെന്ന് അത് ഗിതയോനും അവൻ്റെ കുടുംബത്തിനും ഒരു കണിയായിത്തീരുന്നു എന്നാൽ വിദ്യാൻ തലവെക്കാതെ വണ്ണം ഇസ്രായേൽ മക്കൾക്ക് കീഴടങ്ങിപ്പോയി ഗീതയോന്റെ കാലത്ത് ദേശത്തിന് നാൽപ്പത് സമ്പത്സരം സ്വസ്ഥതയുണ്ടായി യുവവാഷിന്റെ മകനായ യെരുബാൽ തന്റെ വീട്ടിൽ ചെന്ന് സുഖമായി പാർത്തു ഗീതയോന് വളരെ ഭാര്യമായുണ്ടായിരുന്നതുകൊണ്ട് സ്വന്തം മക്കളായിട്ട് തന്നെ എഴുപത് പുത്രന്മാർ ഉണ്ടായിരുന്നു ഷഹിമിലുള്ള അവന്റെ വെപ്പാട്ടിയും അവന് ഒരു മകനെ പ്രസവിച്ചു അവന് അബി മലക് എന്ന് അവൻ പേരിട്ടു യോവാഷിന്റെ മകനായ ഗിതയോൻ നല്ല വാർദ്ധക്യത്തിൽ മരിച്ചു അവനെക്കുള്ള അവന്റെ അപ്പനായ യുവാഷിന്റെ കല്ലറയിൽ അടക്കം ചെയ്തു ഗിതയോൻ മരിച്ച ശേഷം ഇസ്രായേൽ മക്കൾ വീണ്ടും പരസംഗമായി ബാൽ വിഗ്രഹങ്ങളുടെ അടുക്കൽ ചെന്ന് ബാൽ ബരിയത്തിനെ തങ്ങൾക്ക് ദേവനായി പ്രദർഷിച്ചു ഇസ്രായേൽ മക്കൾ ചുറ്റുമുള്ള സകല ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് തങ്ങളുടെ ശിഷ്യ തങ്ങളുടെ ദൈവമായ യഹൂബയെ ഓർത്തില്ല ഗിതയോൻ എന്ന എരുബാൽ ഇസ്രായേലിന് ചെയ്ത എല്ലാ നന്മയ്ക്കും തക്കവണ്ണം അവന്റെ കുടുംബത്തോട് ദയ ചെയ്തതുമില്ല ആമേ